എന്നെ ഞാനായി തന്നെ പ്രണയിച്ചതിന് നിന്നോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ലടി. ഞാൻ പോലും ഓർക്കാത്ത എൻ്റെ പിറന്നാൾ നീ എനിക്ക് വേണ്ടി ആഘോഷിച്ചപ്പോൾ എനിക്കുണ്ടായ സന്തോഷം അത് ഈ ലോകത്തിലെ ഒരു ലഹരിക്കും എനിക്ക് പകർന്നു നൽകാൻ പറ്റില്ല. ഇന്ന് ഈ ലോകത്ത് എനിക്ക് ലഹരി പകർന്നു നൽകുന്ന ഒന്നേ ഉള്ളൂ യക്ഷിപ്പെണ്ണെ, അത് നീയാണ്. അതിന് നന്ദി പറയരുത് രുദ്രേട്ട എന്നോട് നന്ദി. നമ്മുടെ ഇടയിൽ നന്ദിക്കും മാപ്പിനും ഒന്നും സ്ഥാനമില്ല. പ്രണയം മാത്രം മതി. ഒരുപക്ഷെ നമ്മൾ തമ്മിൽ എത്ര വഴക്കിട്ടാലും അതിലും പ്രണയമായിരിക്കണം ഒരു പിടി മുകളിൽ സ്ഥാനം പിടിക്കേണ്ടത്. ഒരു നന്ദി പറഞ്ഞ് എന്നെ ചെറുതാക്കല്ലേ രുദ്രേട്ടാ. രുദ്രൻ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ മാറിൽ ചാഞ്ഞു. അവൾ അവനെ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ തലോടിക്കൊണ്ടിരുന്നു. നിക്ക് നിഹ, അവിടെ എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. വേണ്ടേ ആദ്യേട്ടാ, ഞാൻ പറഞ്ഞത് പിൻവലിച്ചു. എന്നെല്ലാം അറിയാം. അല്ല മോളെ, ഏട്ടൻ മോളെ പ്രണയത്തിൻ്റെ ABCD പഠിപ്പിച്ചിട്ടേ പോകുന്നുള്ളൂ. വേണ്ട ആദ്യേട്ടാ, വേണ്ടാത്തോണ്ടാ. നിനക്ക് 32 പല്ലുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അത് കൂടെ കൂടെ എന്നെ കാണിക്കണ്ട. ഒന്ന് പോടോ ചൊറിയപ്പോഴും. തൻ്റെ അടുത്ത് നാണിക്കാൻ നിന്ന് എന്നെയാണ് ചാട്ടം കൊണ്ട് അടിക്കേണ്ടത്. ആദി അവൾ പഴയ ഫോം ആയപ്പോഴത്തേനും അവളുടെ അടുക്കൽ ചെന്ന് കയ്യിൽ പിടിച്ചു വലിച്ച് ബെഡിലേക്കിട്ടു. അവൾ ആകെ വെട്ടി വിയർത്തു. നാണത്തിൻ്റെ ചുവപ്പ് രാശി അവളുടെ മുഖത്തുദിച്ചു. എന്തു പറ്റി മിസ്സിസ് ആദി, മുഖത്തൊരു നാണം? ഒന്നുമില്ല. വാ, എനിക്ക് പ്രണയം അറിയാമെന്ന് കാണിച്ചു തരാടി. വേണ്ട. നിനക്ക് വിക്കും തുടങ്ങിയോ പെണ്ണേ? മാറാതിയേട്ടാ. അവൾ കൈകൊണ്ട് അവളുടെ മുഖം പൊത്തി. ഇല്ല. അവൻ അവളുടെ കൈ മാറ്റി അവളുടെ ചുണ്ടുകൾ നുണഞ്ഞു, അത്യധികം ആവേശത്തോടെ. എന്നാൽ അവളെ വേദനിപ്പിക്കാതെ. അവൾ അവൻ്റെ തലമുടിയിൽ കൊരുത്ത് വലിച്ചു. അവൻ്റെ കൈകൾ അവളിൽ ഒഴുകി. ദേവച്ചൻ്റെ വിളിയാണ് അവരെ ഉണർത്തിയത്. അവൾ അവനെ നോക്കാൻ സാധിക്കാതെ മുഖം കഴുകുവാനായി ബാത്റൂമിലേക്ക് പോയി. അവനൊന്ന് ചിരിച്ചുകൊണ്ട് കണ്ണാടിയിൽ നോക്കി താഴേക്കും പോയി. താഴെ ചെന്നപ്പോൾ അവിടുത്തെ കാഴ്ച കണ്ട് അവന് ചിരി വന്നു. ബാക്കി എല്ലാവരുടെയും ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. സോഫയിൽ കിടക്കുന്ന രുദ്രൻ, അവനെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ നെഞ്ചിൽ മയങ്ങുന്ന ആദു. ആ കാഴ്ച അത്രമേൽ മനോഹരമായിരുന്നു. ആദിയത് അവൻ്റെ ഫോണിൽ പകർത്തി. മോളെ ആദു, എഴുന്നേക്ക്. അവൾ ഒരു ചമ്മലോടെ എഴുന്നേറ്റു. അവനെയും വിളിച്ചുണർത്തി. അപ്പോഴേക്കും നിഹയും വന്നു. അവൾക്കാണേൽ ആദിയെ നോക്കാൻ മടി. അവൻ കിട്ടിയ അവസരം നല്ല പോലെ പ്രയോജനപ്പെടുത്തി. അവർ എല്ലാവരും ഭക്ഷണം വിളമ്പി, പായസം ഉൾപ്പെടെ. അതും നല്ല പാൽപ്പായസവും അടപ്രഥമനും.
അവരെല്ലാം സന്തോഷപൂർവ്വം പങ്കിട്ടു. രുദ്രന് അച്ഛനും അമ്മയും വാരിക്കൊടുത്തു. അടുത്ത ഉരുളയ്ക്ക് അവൻ ആധുവിനെ നോക്കി. പെണ്ണിന് നേരത്തെ ഹാങ് ഓവർ മാറിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അവൾക്ക് കൊടുക്കണമെന്നുണ്ടായിരുന്നെങ്കിലും ആ ആഗ്രഹം മടക്കി വെച്ചു. ഫുഡിൽ ശ്രദ്ധ കൊടുത്തു. അല്ലെങ്കിലും ഫുഡിൽ പണ്ടേ നോ കോംപ്രമൈസ്. അവൻ അവളുടെ കാലിൽ ഒരു ചവിട്ട് കൊടുത്തു. ആ, എന്തു പറ്റും മോളെ? ഒന്നുമില്ലമ്മേ. അവൻ കുറച്ചു നേരം കൊണ്ട് വീർപ്പ് മുട്ടുകയാണ്, അതങ്ങ് കൊടുത്തേക്ക്. ഈ അച്ഛൻ മുത്താണ്. ആദു അവന് വാരിക്കൊടുത്തു. അവൻ തിരിച്ചും. അവരുടെ സ്നേഹം കണ്ട് ആദിയും നിഹിയും പരസ്പരം കണ്ണു ചിമ്മി. ആ ആഹാരത്തിൻ്റെ കൂടെ സ്നേഹവും കൂടി കലർന്നപ്പോൾ രുചി ഇരട്ടിച്ചു. അവരെല്ലാം സന്തോഷപൂർവ്വം തമാശ പറഞ്ഞും പരസ്പരം ഊട്ടി ആഹാരം കഴിച്ചു. അവരെല്ലാം ആഹാരം കഴിച്ചു കഴിഞ്ഞ് മുറിയിലേക്ക് പോയി. നിഹയും ആദുവും കൂടി അമ്മയെ സഹായിക്കാനായി അടുക്കളയിൽ കൂടി. മക്കള് പൊക്കോ, പണി തീർന്നു, ഇത് ഞാൻ കഴുകി വെച്ചോളാം. അത് സാരമില്ലമ്മേ, അതും കൂടി തീർത്തിട്ട് പോവാം. ദേവിയമ്മോ, അത് തീർത്തിട്ട് ഞങ്ങൾ പോവാം. രണ്ടിനും തല്ല് വേണ്ടെങ്കിൽ മുറി പൊക്കോ. അവർ തമാശയോടെ രണ്ടുപേരുടെയും ചെവിയിൽ നുള്ളി പറഞ്ഞു. ആ അമ്മ വിട്, ബാ നമുക്ക് പോവാം. പോ അമ്മ, ഞങ്ങൾ മിണ്ടൂല. ആണോ? ദേവിക കുറുമ്പോടെ സാരി തെളിപ്പ് കൊണ്ട് മുഖം പൊത്തി. രണ്ടുപേർക്കും ഇത് കണ്ട് ചിരി വന്നു. അഭിനയിക്കാൻ അറിയില്ലേ, അഭിനയിക്കരുത് കേട്ടോ കള്ളിയമ്മേ. ഒന്ന് പോടി ചക്കര ഉമ്മ. അമ്മ. ആദുവും നിഹുവും പുറകിൽ നിന്ന് അവരെ മുറുകെ പുണർന്ന് ഇരു കവിളിലും ഉമ്മ വെച്ചു. അവർ രണ്ടുപേരെയും ചേർത്ത് നിർത്തി നെറ്റിയിൽ സ്നേഹമുദ്രണം ചാർത്തി. അപ്പോ ഗുഡ് നൈറ്റ് മിസ്സിസ് മഹാദേവൻ. ഡിഡി, രണ്ടെണ്ണത്തിന് ഇപ്പൊ കൊള്ളു എൻ്റെ കയ്യിൽ നിന്ന്. അവർ കൈ ഉയർത്തി പറഞ്ഞു. ആദു എസ്കേപ്പ്. അപ്പൊ പോട്ടെ ടീച്ചറെ. ഈ പെമ്പിള്ളാരെ. അവർ ചിരിച്ചുകൊണ്ട് അവരുടെ തലയിൽ കൊട്ടി അവരുടെ ജോലിയിലേക്ക് കടന്നു. അപ്പോൾ ഗുഡ് നൈറ്റ് ഡി, ഞാൻ കുറച്ച് സമയം ഗാർഡനിൽ ഇരിക്കട്ടെ. ഡി, ഇതിൽ പ്രശ്നമുണ്ടോ? ഇല്ലടി. ആദു മുകളിലേക്ക് കയറിപ്പോയി. അപ്പോഴാണ് ആദി താഴേക്ക് വന്നത്. മോളെ, നിഹ എന്തിയേ? നടക്കട്ടെ, അവൾ താഴെ ഗാർഡനിൽ കാണും. ആദി ഒരു ചമ്മിയ ഇളി ഇളിച്ച് മൂളി. നമ്മളെ ഒന്നും ഇപ്പൊ കണ്ണി പിടിക്കില്ലല്ലോ. ഡി കാന്താരി, നീ എൻ്റെ പൊന്നര പെങ്ങളല്ലടി. I love you D മുത്തിമണി. അവനും അവൾക്ക് നെറ്റിയിലൊരു ഉമ്മ കൊടുത്തു. ലവ് you to ഏട്ടാ. അവൾ മുകളിലോട്ടും അവൻ ഗാർഡനിലേക്കും പോയി. ആദു റൂമിലേക്ക് ചെന്ന് രുദ്രനെ നോക്കി. അവനെ കണ്ടില്ല. അവൾ ഫ്രഷ് ആവാൻ കയറി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അവൾ ഫ്രഷായിട്ട് ഇറങ്ങി. രണ്ട് കൈകൾ അവളെ മൂടി. ആ ഹൃദയമിടിപ്പ് പോലും അവൾക്ക് കാണാപ്പാഠമായിരുന്നു. രുദ്രൻ അവളെ പിന്നിൽ നിന്നും പുണർന്ന് അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. അവളുടെ കയ്യിലേക്ക് ഒരു എൻവലപ്പ് വെച്ചു കൊടുത്തു. അത് തുറന്നതും അവൾ ഞെട്ടി അവനെ നോക്കി. രുദ്രേട്ടാ, ഇത് എന്ത്? ഇത് രണ്ട് കുളു മണാലിക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് അല്ലേ? ഇതെന്തിനാ എനിക്ക്? ഡി, നീ പൊട്ടിയാണോ? എന്തേ? രുദ്രൻ അവളുടെ ഇടുപ്പിലെ പിടിമുറുക്കി അടുത്തേക്ക് വലിച്ചു. അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് മൂക്കുകൾ തമ്മിൽ ഉരസി.
ഡി യക്ഷിപ്പെണ്ണെ, നാളെ നമ്മൾ ഹണിമൂണിന് പോകുന്നു മണാലിയിൽ. Really? Yeah, we are going for the trip. നാളെ എന്ന് പറയുമ്പോൾ പാക്ക് ചെയ്യണ്ടേ? ഞാൻ ഇന്നലെ രാത്രിയിലേ ചെയ്തു വെച്ചു, നീ ഉറങ്ങിക്കിടന്നപ്പോൾ. കള്ളക്കാലൻ, അവരോടൊക്കെ പറയണ്ടേ? പറഞ്ഞടി പൊട്ടി. എന്നോട് മാത്രം പറഞ്ഞില്ല ഈ കള്ളക്കാലൻ. അവൾ പിണങ്ങി കൊച്ചുകുട്ടികളെ പോലെ തിരിഞ്ഞു നിന്നു. രുദ്രൻ അവളെ പുറകിൽ നിന്ന് പുണർന്ന് അവളെ പൊക്കിയെടുത്ത് ബെഡിലേക്കിട്ടു. അവളുടെ രണ്ട് സൈഡിലും കൈകുത്തി നിന്നു. എന്തേ, എൻ്റെ യക്ഷിപ്പെണ്ണിന് പിണക്കമാണോ? ഏ? അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടു ചേർത്തുകൊണ്ട് ചോദിച്ചു. അവൾ ഒരു മറുപടിയും പറഞ്ഞില്ല. അവൾ മുഖം തിരിച്ചു കളഞ്ഞു. അവൻ്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിരിഞ്ഞു. അവൻ അവൻ്റെ കൈകൊണ്ട് അവൻ്റെ മീശ പിരിച്ച് കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് അവളെ ഒന്ന് നോക്കി. ഏഹേ, പെണ്ണിന് നോ മൈൻഡ്. അവൻ അവൻ്റെ മുഖം കുനിച്ച് അവളുടെ കവിളിൽ അമർത്തി കടിച്ചുകൊണ്ട് നുണഞ്ഞു. അവളൊന്ന് ഏങ്ങിപ്പോയി. അവൾ അവൻ്റെ പുറത്ത് അള്ളിപ്പിടിച്ചു. അവൻ അവളുടെ കവിളിലെ നുണക്കുഴിയിൽ അമർത്തി ചുംബിച്ചു. അവൾ ഒന്നുകൂടി അവനെ ചേർത്ത് പിടിച്ചു. അവിടെ നിന്നും അവൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടേതിൽ ചേർക്കാൻ പോയതും അവൾ അവനെ തള്ളി മാറ്റി ചിരിച്ചു. ഡി യക്ഷിപ്പെണ്ണെ. അവൻ അവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ച് പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. എന്താടോ കാല? ഡി, എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. എനിക്ക് നിന്നെ മതിയാവോളം സ്നേഹിക്കണം. എന്തോ നിന്നിൽ ഞാൻ അടിമപ്പെട്ടുപോയി യക്ഷിപ്പെണ്ണെ. നിന്റെ ചുണ്ടിൽ വിരിയുന്ന ഈ പുഞ്ചിരിയുണ്ടല്ലോ, എന്നെ വേറെ ഏതോ മായാലോകത്തിലാക്കുന്നു. എന്താടി നിനക്ക് ഇത്ര പ്രത്യേകത പെണ്ണെ? അതറിയില്ലേ രുദ്രന്? ഈ കള്ളക്കാലിനു വേണ്ടി മാത്രം ജനിച്ച പെണ്ണാണ് ഞാൻ. രുദ്രൻ്റെ പ്രണയവും ദേഷ്യവും വാത്സല്യവും എല്ലാം എനിക്ക് അവകാശപ്പെട്ടതാണ്. ഈ കള്ളക്കാലൻ്റെ ഇടനെഞ്ച് തുടിക്കുന്നത് ഈ യക്ഷിപ്പെണ്ണിനു വേണ്ടിയാ. ഈ ജന്മവും ഇനിയുള്ള ജന്മങ്ങളും ഈ രുദ്രൻ്റെ പെണ്ണായി ജനിക്കുന്നതാണ് ഈ യാതുവിൻ്റെ പ്രത്യേകത. പെണ്ണെ, നിന്റെ വാക്കുകൾ പോലും എന്നെ കോരിത്തിരിപ്പിക്കുകയും കുളിരണിക്കുകയും ചെയ്യുന്നു. നീയാകുന്ന ആഴിയിൽ എനിക്ക് മുങ്ങിത്താഴണം. അതൊക്കെ നാളെ അങ്ങ് കുളുമനാണിയിൽ. ഇപ്പൊ കിടന്നുറങ്ങാം. അങ്ങനെയാണോ? ആ, ആണ്. രുദ്രൻ ചിരിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലൊന്ന് മുത്തി അവളെ നെഞ്ചിൽ കയറ്റി കിടത്തി. പെണ്ണെ, പിന്നെ രാവിലെ എണീക്കണം. നമുക്ക് കുറച്ച് ഷോപ്പിങ്ങിന് പോകണം. വൈകുന്നേരം 8 മണിക്കാണ് ഫ്ലൈറ്റ്. ശരി കള്ളക്കാല. അവൾ അവനെ നോക്കി ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് കണ്ണിറുക്കി കാണിച്ചു. നീ ഉറങ്ങുന്നോ? അതോ എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന പീഡകനെ ഉണർത്തണോ? ഞാൻ ഒരു മണിക്കൂർ മുന്നേ ഉറങ്ങിയേ. എന്നാ കൊള്ളാം. ഇതേസമയം ആദി മുകളിൽ നിന്ന് ഇറങ്ങി താഴെ ഗാർഡനിൽ വന്നു. അവൻ അവളെ ചുറ്റും നോക്കി, പക്ഷെ കണ്ടില്ല. അവൻ പൂൾ സൈഡിലേക്ക് പോയി നോക്കിയപ്പോൾ കണ്ടു, നിലാവിൻ്റെ ശോഭയിൽ വെട്ടിത്തിളങ്ങുന്ന മൂക്കുത്തിയുമിട്ട് കാറ്റത്ത് പാർന്ന മുടിയെ ഒതുക്കി വെച്ച് പൂളിൽ കാലിട്ടിരിക്കുന്ന തൻ്റെ പെണ്ണിനെ. അവൻ്റെ കണ്ണൊന്ന് തിളങ്ങി.
അവനൊരു പുഞ്ചിരിയോടെ അവളുടെ അടുക്കലേക്ക് നടന്നു. അവളുടെ അടുത്തെത്തിയപ്പോഴാണ് അവൻ കണ്ടത് അവളുടെ കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണുനീർ തുള്ളികളെ. അവനവൻ്റെ നെഞ്ചു വിങ്ങുന്നത് പോലെ തോന്നി. അത്രമേൽ ആഴത്തിൽ അവൻ്റെ കുട്ടിപ്പിശാശ് അവൻ്റെ നെഞ്ചിൽ ആഴ്ന്നിറങ്ങിയിരുന്നു. അവൻ അവളുടെ അടുക്കൽ ചെന്ന് അവളുടെ അടുത്തിരുന്നു കൊണ്ട് അവളെ നെഞ്ചോട് ചേർത്തണച്ചു. അതുവരെ അവൾ പിടിച്ചു വെച്ചിരുന്ന കണ്ണീർ അവൻ്റെ നെഞ്ചകം നനച്ചു. അവളൊന്ന് ഓക്കെയാവുന്നതുവരെ അവൻ അവളുടെ പുറത്ത് തട്ടിക്കൊടുത്തുകൊണ്ടേയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവളുടെ ഏങ്ങലുകൾ കുറഞ്ഞു. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി. പറ പെണ്ണെ, എന്താ നിന്റെ സങ്കടം? അറിയില്ല ആദിയേട്ടാ, എനിക്കൊന്നും അറിയില്ല. എനിക്ക് എൻ്റെ അമ്മയെ മിസ് ചെയ്യുന്നു. ഞാൻ എന്തു പാപം ചെയ്തിട്ടാ അവർ എന്നെ സ്നേഹിക്കാത്തത്? ഇന്ന് ദേവിയമ്മയുടെ സ്നേഹം കണ്ടപ്പോൾ കണ്ണ് നിറയുവാ ആദിയേട്ടാ, എനിക്ക് പറ്റുന്നില്ല. എന്തിനാ എൻ്റെ പെണ്ണതിന് കരയുന്നേ? നിനക്ക് ഞാനില്ലേ? നിന്റെ അമ്മയായി, നിന്റെ അച്ഛനായി, ചേട്ടനായി, സുഹൃത്തായി, പ്രണയാതാവായി, ഭർത്താവായി ഈ നെഞ്ചിലെ അവസാന തുടിപ്പ് വരെ നിന്നെ നെഞ്ചോട് ചേർത്ത് ഞാൻ കാണും. പിന്നെ എന്തിനാ പെണ്ണെ ഈ സങ്കടം? നിന്റെ സങ്കടം കാണുമ്പോൾ എൻ്റെ നെഞ്ചാണ് പിടയ്ക്കുന്നത് പെണ്ണെ. നിന്റെ കണ്ണിൽ നിന്ന് വീഴുന്ന ഓരോ നീർത്തുള്ളികളും എൻ്റെ നെഞ്ചിലേക്ക് കുത്തിയിറക്കുന്ന ഓരോ ആണികളാണ്. ഈ ആദികേഷ് ജീവിച്ചിരിക്കുന്നിടത്തോളം നീ കരയരുത്. നിനക്ക് എന്ത് സങ്കടം വന്നാലും വന്നു ചായൻ എൻ്റെ ഈ നെഞ്ച് ഫ്രീയാണ്. അവനൊന്ന് കണ്ണീരിൽ കുതിർന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആദിയേട്ടാ സോറി, ഏട്ടനെ കിട്ടിയതാണ് എൻ്റെ ജീവിതത്തിലെ പുണ്യം. ഇപ്പോൾ ഈ ലോകത്ത് എൻ്റെ ഓരോ ശ്വാസവും നിങ്ങൾക്ക് വേണ്ടിയാണ് ആദിയേട്ടാ. I love you Niha. അവൻ അവളെ നെഞ്ചോട് ചേർത്ത് ആ നിലാവിനെ നോക്കിയിരുന്നു. പിറ്റേ ദിവസം രാവിലെ. ദേ പെണ്ണെ, നീ ഇറങ്ങുന്നോ? ഷോപ്പിംഗ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നിട്ട് വേണം നമുക്ക് ഇറങ്ങാൻ. അതെങ്കിലും ഓർത്തൊന്ന് വേഗം ഇറങ്ങ്. ദാ രുദ്രേട്ടാ കഴിഞ്ഞു, 1 മിനിറ്റ്. നീ കുറേ നേരമായി 1 മിനിറ്റ് 2 മിനിറ്റ് എന്ന് പറയുന്നു, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. ഓ ശരി സാർ, ഞാൻ ദാ ഇറങ്ങി. അവൻ അവളെ വാ പൊളിച്ച് നോക്കി നിന്നു. എന്നാ ലുക്കാ പെണ്ണെ നിനക്ക്? ഒന്ന് പോയാ കാല. രുദ്രൻ ചിരിച്ചുകൊണ്ട് അവളുടെ ഇടുപ്പിലൊന്ന് നുള്ളി കാറെടുക്കാനായി പോയി. അവർ ആദ്യം പോയത് ടെക്സ്റ്റൈൽസിലാണ്. അവർ നേരെ ലേഡീസ് സെക്ഷനിലേക്ക് വിട്ടു. കുറച്ച് നൈറ്റ് ഗൗൺസ്. ആദു അവനെ നോക്കി കണ്ണുരുട്ടി. എനിക്കറിയാൻ പറയാൻ, അവൾ അവൻ കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു. അതോടെ നമ്മുടെ ചെക്കൻ ഡീസൻ. അപ്പോഴാണ് അവനൊരു കോള് വന്ന് അവൻ മാറി നിന്നത്. അവൾ ഓരോ ഡ്രസ്സ് നോക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് അവളെ ആരോ തോണ്ടുന്നത് പോലെ അവൾക്ക് തോന്നിയത്. അവൾ തിരിഞ്ഞു നോക്കിയതും അവിടെ കണ്ട കാഴ്ചയിൽ അവളിൽ സന്തോഷം നിറഞ്ഞു. രുദ്രൻ അവളെ തോണ്ടിയവനെ ഫോൺ വിളിച്ചുകൊണ്ട് തന്നെ അവൻ്റെ കൈ ഒടിക്കുന്ന കാഴ്ചയായിരുന്നു. അവനിൽ നിന്നും ഒരു കരച്ചിൽ പുറപ്പെട്ടു. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. രുദ്രൻ അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. അവളും തിരികെ അവനെ നോക്കി കണ്ണിറുക്കി. എടാ ആദി, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം. ഇവിടെ ഒരുത്തിന്റെ പരിപ്പളക്കട്ടെ.
തോന്നി ഒരുത്തൻ്റെ കാശ് കേട്ടപ്പോൾ. എല്ലെങ്കിലും ബാക്കി വെച്ചേക്കണടാ. ആ ആലോചിക്കാം, നീ വെച്ചോ. ഓക്കെ ശരി, ഓക്കെടാ, പിന്നെ വിളിക്കാം. ആ ഫയൽ ഒന്ന് സെറ്റാക്കണേ നീ. എൻ്റെ ഭഗവാനെ കൃഷ്ണ, അവൻ്റെ വീട്ടുകാർക്ക് ബലിയിടാൻ അവൻ്റെ എല്ലെങ്കിലും ബാക്കി കൊടുക്കണേ. ആദി ആത്മകഥം പറഞ്ഞു. അവനൊരു ദീർഘനിശ്വാസത്തോടെ ഫോൺ വെച്ചു. രുദ്രൻ ആ ഫോൺ ആധുവിൻ്റെ കയ്യിലേക്ക് എറിഞ്ഞു. അവൾ അത് പിടിച്ചു. ചുറ്റും കൂടി നിന്നവരെല്ലാം ഇനി എന്ത് സംഭവിക്കുമെന്ന നിലയിൽ അവരെ നോക്കി നിന്നു. രുദ്രൻ അവൻ്റെ കൈ ഒന്നുകൂടി ശക്തിയിൽ ഒടിച്ചു. അവൻ്റെ കരച്ചിൽ ആ ഷോപ്പിംഗ് കോംപ്ലക്സ് ഒട്ടാകെ കേട്ടു. രുദ്രൻ അവനെ പിന്നോട്ട് തള്ളിയിട്ടു. അവൻ എഴുന്നേൽക്കാൻ സാവകാശം കൊടുക്കാതെ തന്നെ അവൻ്റെ കാലിൽ ബൂട്ട്സ് കൊണ്ട് ചവിട്ടി അരച്ചു. അവൻ്റെ കരച്ചിൽ ആസ്വദിച്ചുകൊണ്ട് തന്നെ രുദ്രൻ രുദ്രന്റെ വാച്ചൂരി അവളുടെ അടുത്തേക്ക് എറിഞ്ഞു. അവളതും ക്യാച്ച് പിടിച്ചു. രുദ്രൻ രുദ്രന്റെ ഷർട്ടിന്റെ കൈ മുകളിലോട്ട് തെരുത്ത് കയറ്റിക്കൊണ്ട് അവന്റെ കോളറിൽ തൂക്കിയെടുത്ത് ഇരുകരണത്തും മാറി മാറി അടിച്ചു. അവന്റെ ചുണ്ടിൽ നിന്നും വായിൽ നിന്നും ചോരയൊഴുകി. അവിടെ ഒരു വിസിലടി മുഴുകി. അത് വേറെ ആരുമായിരുന്നില്ല, നമ്മുടെ ആധുവായിരുന്നു. കൊടുക്ക് രുദ്രേട്ടാ അവന്, ഇനി അവൻ്റെ കൈ ഒന്നിനും ഉപയോഗിക്കരുതവൻ. എൻ്റെ പെണ്ണ് പറഞ്ഞാൽ പിന്നെ ഞാൻ ഒന്നും കേൾക്കില്ല. മോൾക്ക് ഏത് കൈയാണ് ഒടിക്കേണ്ടത്? രണ്ട് കൈയും. Double okay. രുദ്രൻ അവൻ്റെ രണ്ട് കൈയും തിരിച്ചൊടിച്ചു. അവൻ നിലവിളിച്ചു, എന്നെ ഒന്നും ചെയ്യല്ലേ. രുദ്രൻ അവിടെ ഇരുന്ന കസേര വലിച്ചൂരി അവനെ രണ്ട് കാലും അടിച്ചു പൊട്ടിച്ചു. എന്നെ ഒന്നും ചെയ്യല്ലേ സർ, ഞാൻ ഇനി ഒരു പെണ്ണുങ്ങളെയും നോക്കില്ല, ഉറപ്പ്. ഒന്ന് പറ പെങ്ങളെ. ആഹാ കൊള്ളാലോ, ഇപ്പൊ ഇവിടെ നിനക്ക് പെങ്ങളായോ? കുറച്ചു മുന്നേ ഇതല്ല ഞാൻ കണ്ടത്. കാമം കൊണ്ട് നീ അവളെ ആ രണ്ട് പുഴുത്ത കണ്ണുകൊണ്ട് നോക്കിയില്ലേ? എന്താടാ നിനക്കിപ്പൊ വേദനിക്കുന്നുണ്ടോ? നിന്റെ കയ്യിലെ ഞരമ്പിന് അസുഖം കൂടുതലാണേ, ഹോസ്പിറ്റലിൽ പോയി കിടക്കണം. അല്ലാതെ വഴി കൂടെ പോകുന്ന പെൺപിള്ളേരുടെ മേൽ തീർക്കാൻ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ പൊന്നുമോൻ ഓർത്തോ, ഈ നാട്ടിലെ അമ്മയും പെങ്ങന്മാരെയും തിരിച്ചറിയുന്ന കുറച്ച് നല്ല ആണുങ്ങളുണ്ടെന്ന്. ഈ രുദ്രന്റെ പെണ്ണിന്റെ മേൽ കൈവച്ചവനൊന്നും പിന്നെ എഴുന്നേറ്റ് നടന്നിട്ടില്ല. നിന്റെ ഈ രണ്ട് കാൽ കൂടി ഞാനിങ്ങ് എടുത്തത് എൻ്റെ പെണ്ണ് സന്തോഷമാവാൻ വേണ്ടിയാ. ഹാപ്പി ആയോ my dear പൊണ്ടാട്ടി? ആദു ഉറക്കെ കൈകൊട്ടിക്കൊണ്ട് അവൻ്റെ അടുക്കൽ വന്ന് അവൻ്റെ കവിളിൽ ഉമ്മ വെച്ചു. ചുറ്റും കൂടി നിന്നവർ എല്ലാവരും ഉറക്കെ കൈയടിക്കുകയും വിസിലടിക്കുകയും ചെയ്തു.